ഹലോ,
അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ ഇപ്പം ഞാനും ഉമ്മായും നാത്തൂനും കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് ഹോസ്പിറ്റലിലാണ്. ട്രിവാൻഡ്രത്തൊരു ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പം പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലെത്തി, നമ്മളകത്തൊക്കെ കയറിപ്പോയി കാര്യങ്ങളെല്ലാം ഒക്കെ കഴിഞ്ഞ് ചെക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയിട്ട് നമ്മൾ അടുത്തത് പോയത് കനകക്കുന്നിലാണ്. കനകക്കുന്ന് കൊട്ടാരത്തിലാണ് ട്രിവാൻഡ്രത്തുള്ള ആകാശമിഠായി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതായത് എല്ലാ സ്കൂളിലെയും ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കുട്ടികളെ എല്ലാവരെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ആകാശമിഠായി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കനകക്കുന്നിൽ. അപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ സ്റ്റാള് കാര്യങ്ങളൊക്കെ കാണാനും അതിൽ പങ്കെടുക്കാനും ഒക്കെ വേണ്ടിയാണ് കേട്ടോ. അത് ഇത് നമുക്ക് അവിടെ പോകാനും അവിടെ എല്ലാ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാനും ഒക്കെ വേണ്ടിയാണ് പോയത്. അപ്പോൾ ദാ അവിടെ നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ എള്ള്, എള്ളാണേ, എള്ള് മിഠ എള്ളിങ്ങനെ എള്ളുണ്ട അങ്ങനെ എന്തോ ആണ് പറയുന്നത് കേട്ടോ. എൻ്റെ പൊന്നേ, പുറത്തുനിന്ന് കഴിക്കുന്ന എള്ളുണ്ടേക്കാളും അടിപൊളി ടേസ്റ്റായിരുന്നു. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റായിരുന്നു. ഒരു പീസ് എടുക്കാമെന്നും പറഞ്ഞ് എടുത്ത ഞാനൊരു മൂന്ന് പീസ് നാല് പീസെങ്കിലും കുറഞ്ഞത് കഴിച്ചിട്ടുണ്ടേ. പിന്നെ അതാ നോക്കിയപ്പോഴത്തേക്ക് എവിടെ തിരിഞ്ഞാലും പിള്ളേർ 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 തന്നെ. കാരണം പിള്ളേരുടെ പ്രോഗ്രാമാണല്ലോ. അതും ഒരു സ്കൂളിൽ നിന്ന് സെലക്റ്റീവായിട്ടുള്ള കുറച്ച് കുട്ടികളെ മാത്രമാണ് കേട്ടോ ഈ ഇവൻറ്റിൽ പങ്കെടുപ്പിക്കുന്നത്. അപ്പം അത് രണ്ട് ദിവസമാണ് ഉണ്ടായിരുന്ന പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ദിവസം. അപ്പോൾ ആ രണ്ട് ദിവസത്തിൽ ആദ്യത്തെ ദിവസം ഒട്ടുമിക്ക സ്റ്റാളുകളൊന്നും വലുതായിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങളിങ്ങ് കയറി വന്ന സമയത്ത് കണ്ടതാ ഇതുപോലെ മൺപാത്രങ്ങളോ അങ്ങനെയൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്കങ്ങനെയാണ് തോന്നിയത്, മൺപാത്രങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സെറ്റപ്പാണെന്ന് തോന്നി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. ഇതിപ്പോൾ ആദ്യം ഗ്ലാസിൻ്റെ മോഡൽ വന്ന് പിന്നെ ഈ മൺ ഈ മണ്ണിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കൂലേ, മൺകൂജ അങ്ങനെ എന്തോ പറയത്തില്ലേ, ആ സംഭവത്തിൻ്റെ മോഡലൊക്കെ വന്നിട്ടാണ് പിന്നെ ഇതുപോലെ ഇങ്ങനെ അവർ അവർ പല ഷേപ്പിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഇവിടോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് കുറേ കുട്ടികളുടെ അടിപൊളി ഡാൻസ്, എല്ലാവരും കൂടെ നിന്ന് കളിക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒന്ന് തോന്നും, അതായത് നമ്മുടെ ആ പഴയ ഒരു സ്കൂൾ ലൈഫിലോട്ടൊന്ന് തിരിച്ചു പോയെങ്കിലെന്ന്. കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു വേണമെങ്കിൽ പറയാൻ കേട്ടോ. പിള്ളേരെല്ലാം ഒന്നിനൊന്ന് മെച്ചം, എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിരുന്നു ഡാൻസ് കളിക്കാനായാലും അതുപോലെ തന്നെ ഓരോ ഓരോ ആക്ടിവിറ്റീസിലും ഓരോരുത്തരും ഭയങ്കര ഇതായിരുന്നു. ഓരോ സ്കൂളിൽ നിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ടീച്ചേഴ്സാണെങ്കിലും അത് ഒരു സ്കൂളിൽ നിന്ന് സെലക്റ്റീവായ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ കുട്ടികൾക്കകത്തൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഒരുപാട് സ്കൂളിൽ നിന്നാവുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വരും അല്ലേ. എത്രയോ ഒരു ലക്ഷത്തി സംതിങ് കുട്ടികൾ പങ്കെടുക്കുന്ന പ്രോഗ്രാം ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങൾ പോയ സമയത്ത് ഇതാ ഇതുപോലെ ഈ കൊട്ടാരത്തിനകത്ത് ഈ വലിയ ഓഡിറ്റോറിയത്തിനകത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഇത് ഗാഗ് ഫ്രൂട്ട്. ഗാഗ് ഫ്രൂട്ടിൻ്റെ ദാ മേളെ വരെ ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നേ.
അതായത് അതിൻ്റെ ആ സ്റ്റാളിനകത്ത് ഗാഗ് ഫ്രൂട്ടിൻ്റെ കുറേ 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 വെറൈറ്റീസ് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതെനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഗാഗ് ഫ്രൂട്ട് വെച്ചിട്ട് അവർ സർബത്ത് വരെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കാര്യമായതുകൊണ്ട് നമുക്ക് വേണ്ട എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ്, നിങ്ങളിത് വെറൈറ്റി ടേസ്റ്റാണെന്ന് കുടിച്ച് നോക്കെന്നും പറഞ്ഞ് നമുക്ക് സെറ്റാക്കി തന്നതാണേ. അടിപൊളിയായിരുന്നു കേട്ടോ. അത് വീട്ടിൽ നിന്ന് തന്നെ അവർ കുറേ ഐറ്റംസൊക്കെ റെഡിയാക്കി അതിൻ്റെ പൾപ്പും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണ് വന്നത്. അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു മുളകൊക്കെ ഇട്ടിട്ടൊരു സർബത്ത്, അതും ഈ ഒരു ഇതിൻ്റെത് കുടിക്കുന്നത്, ഇതിൻ്റെ പൾപ്പ് വെച്ചിട്ടുള്ളത് കുടിക്കുന്നത്. പക്ഷെ കൊള്ളായിരുന്നു. അപ്പോഴിതാ പിന്നെ അടുത്തത് ഞങ്ങൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത് അവിടെ നിന്നെല്ലാം ഇങ്ങ് വന്ന് വെമ്പായം എത്തിയപ്പോഴാണ് കേട്ടോ കയറിയത്. രാജാ തട്ടുകടയിലാണ്. പക്ഷേ ഇനി ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ആ ഒരു ഹോട്ടലിൽ കയറത്തില്ല. വേറൊന്നും കൊണ്ടല്ല, ഒരു പൊടിയും വൃത്തിയില്ല. വൃത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ആൾക്കാർ വരുന്നത് മീൻ കഴിക്കാൻ വേണ്ടി, ഫിഷ് കഴിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ വരുന്നത്. വൃത്തിയെന്ന് പറയുന്ന സാധനം അടുത്തൂടെ പോലും പോയിട്ടില്ല. എൻ്റെ ബ്രദർ ഒരുപാട് തവണ പറഞ്ഞതായിരുന്നു അവിടെ കയറണ്ടെന്ന്. പക്ഷേ അഞ്ചാ അഞ്ച് വർഷം മുമ്പ് ഞാൻ കയറിയൊരു ഓർമ്മയിൽ നല്ല ടേസ്റ്റി ഫുഡാണ്, നമുക്ക് കയറാം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറിയത്. പക്ഷേ ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. ഇനി ഒരിക്കലും ആ ഒരു രാജ എന്ന് പറയുന്ന വെമ്പായത്ത് ആ ഒരു തട്ടുകടയിൽ ആ ഒരു സ്പോട്ടിൽ ഫുഡ് കഴിക്കാൻ കയറത്തില്ല. കാരണം അത്രയ്ക്ക് തിരക്കുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ക്യൂ നിന്നിട്ട് വേണം ഫുഡ് കഴിക്കാതിരിക്കാൻ. പക്ഷേ വൃത്തിയില്ല എന്ന് പറയാൻ കാര്യം വിളമ്പാൻ നിൽക്കുന്നതായാലും അതുപോലെ തന്നെ എന്താ പറയുക, വിളമ്പാൻ നിൽക്കുന്നവരായാലും അതേപോലെ നമ്മൾ എന്താ ക്ലീനിങ്ങിന് നിൽക്കുന്നതായാലും എല്ലാം ഒരേ ആൾക്കാർ തന്നെയെന്ന് തോന്നുമ്പോൾ നമുക്ക് തന്നെ അങ്ങ് വല്ലാത്തൊരിതാണ്, നമുക്ക് പറ്റത്തില്ല അത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ, ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Bye bye.